ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞങ്ങൾ കുടുംബമായി ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ ദൈവം ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് സുഷ. ഞാൻ തൃശ്ശൂർ പാലക്കാട് ബോർഡർ വാണിയം പറയുന്ന സ്ഥലത്തുനിന്ന് പറയുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് ബോസ്, മോള് അക്സ. എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ട് എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തിയ ഒരു സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ എൻ്റെ അമ്മ എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ വലിയൊരു ഇടപെടലിനാൽ എൻ്റെ ജീവൻ ഞാൻ യേശുവിൽ തിരിച്ചു പിടിച്ച ഒരു സാക്ഷ്യം ഈ ആൾത്താരയിൽ കയറിയെന്ന് ഞാൻ പറയുകയാണ്. ഒത്തിരി വിശ്വാസത്തിലുണ്ടായിരുന്ന ഒരു സമയത്ത് ഞാൻ സീരിയലിൻ്റെയും TV ഷോയുടെയൊക്കെ അടിമത്തത്തിലായി വിശ്വാസത്തിന് താഴെ പോയി. കുറച്ച് കഴിഞ്ഞപ്പം കുടുംബ പ്രാർത്ഥനയെല്ലാം കുടുംബത്തിൽ അസ്വസ്ഥതയൊക്കെ ഉണരെടുത്തു. അങ്ങനെ ആയപ്പം എനിക്ക് തന്നെ തോന്നി ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ലെന്ന്. ആ സമയത്ത് ഞാനിങ്ങനെ എൻ്റെ ചേച്ചി പറഞ്ഞ ഒരു ഇങ്ങനെ കൃപാസനത്തെക്കുറിച്ച് അറിയാനും ഈ ഒരു Udambadi ധ്യാനം എടുക്കുക, അപ്പം അവിടെ പോയി Udambadi എടുത്താൽ എല്ലാം ശരിയാവുമെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കത് അത്രയും ഒരു വിശ്വാസം തോന്നില്ല. പിന്നെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ കുറേ ഈ കൃപാസനത്തെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ തോന്നിയപ്പം ഞാനത് അപ്പം എനിക്ക് ഇത് ശരിയാവുമെന്നൊരു സംശയം തോന്നി. അപ്പോൾ പിന്നെ ഞാൻ ഒന്നുകൂടെ ആഴമായിട്ട് ഇതിനെക്കുറിച്ച് ഇതാക്കി, ഈ നെഗറ്റീവ് പറയുന്നത് തന്നെ എന്താണെന്ന് നോക്കിയിട്ട് അപ്പോൾ പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്ന് നോക്കിയപ്പോൾ പിന്നെ ഞാൻ തന്നെ എനിക്ക് പരിശുദ്ധ അമ്മ ഇടപെട്ട് അത് പിന്നെ എനിക്ക് Udambadi എടുക്കാൻ മാതാവ് തന്നെ അത് ഇടയാക്കി, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ച്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കൊറോണയുടെ ഇപ്പം കൊറോണ പിന്നെ കുറഞ്ഞു വരുന്ന സമയത്ത് ഇവിടെ വന്ന് വാക്സിനേഷൻ എടുത്തവർക്ക് മാത്രമേ പിന്നെ ഇവിടെ വന്ന് സാക്ഷ്യം അല്ല Udambadi എടുക്കാനൊക്കെ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് ആ സമയത്ത് വാക്സിനേഷൻ എടുക്കാൻ പറ്റിയിട്ടിരുന്നില്ല. അപ്പോൾ എന്നെ ഇവിടെ കൊണ്ടുവരാനും ആരും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ പറഞ്ഞാൽ ആരും സമ്മതിക്കത്തുമില്ല. അപ്പോൾ എനിക്ക് ഓൺലൈനിൽ ഉടമ്പടിയെക്കുറിച്ച് ആ സമയത്ത് അറിവ് കിട്ടിയപ്പോൾ ഞാൻ ഓൺലൈനിൽ ആരും അറിയാതെ ഓൺലൈനിൽ Udambadi എടുത്തു. അപ്പം അച്ഛൻ ധ്യാനത്തിൽ പറയുന്നുണ്ട് പച്ചത്തിരിയും നീലത്തിരിയോടെയൊക്കെ കാര്യം പറയുമ്പം എനിക്കതിനെ സാധ്യതയില്ലാത്തൊരു സമയത്ത് ഞാൻ ചെറിയ തിരി മേടിച്ച് വെച്ച് കുഞ്ഞുങ്ങളുടെ പെയിൻറ്റ് എടുത്തിട്ട് ഞാനതിൽ നീല കളറും പച്ച കളറും ഒക്കെ അടിച്ച് വെച്ച് വിശ്വാസത്തോടെ അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചു. ആ ദിവസം തന്നെ എൻ്റെ കുടുംബത്തിൽ പ്രാർത്ഥന കുറവാണ്ടിരുന്ന കുടുംബ പ്രാർത്ഥന ക്രമപ്പെട്ടു. ബൈബിൾ വായന തുടങ്ങി. എല്ലാം പരിശുദ്ധ അമ്മ ഇടപെട്ട് ഈശോയിലൂടെ അതിന് വലിയൊരു വ്യത്യാസം വരുത്തി. അതുപോലെ കുഞ്ഞുങ്ങളാന്നേലും വിശ്വാസത്തിൽ ആഴപ്പെടാനിടയായി.
Udambadi എടുത്ത് 10 ദിവസത്തിനുള്ളിൽ മാതാവ് ഇടപെട്ട് 18 വർഷത്തിലേറെയായിട്ട് നാഷണൽ ഹൈവേക്ക് സ്ഥലം എടുത്തിട്ട് ഞങ്ങളുടെ കുറേ സ്ഥലം പോവുകയും ചെയ്തു, മതിലൊക്കെ എടുത്തു പോകേണ്ട എങ്ങനെ നോക്കിയാലും അത് പണിയാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഈ 10 ദിവസത്തിനുള്ളിൽ പിന്നെ എങ്ങനെയാ എവിടുന്നാണെന്ന് അറിയത്തില്ല, സാമ്പത്തികമായിട്ടും ക്രമപ്പെട്ടു. അതുപോലെ പണിക്കാരെ കണ്ടു. 10 ദിവസത്തിനുള്ളിൽ മതിലും പണിതു. ആ സമയത്ത് തന്നെ കൊറോണ കാരണം അച്ഛൻ ഗൾഫിൽ നിന്ന് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകാൻ പറ്റിയില്ലായിരുന്നു, വിസ ക്യാൻസലായി. അപ്പം പിന്നെ പുതുക്കാൻ അല്ല പോകാൻ നോക്കിയിട്ട് വിസ പുതുക്കി കിട്ടുന്നുമില്ലായിരുന്നു. ഈ 15 ദിവസത്തിനുള്ളിൽ തന്നെയാണ് ഈ മതിൽ പണിയും പുള്ളിയുടെ വിസ പുതുക്കിയിട്ട് തിരിച്ചു പോകാനും ഇത് പരിശുദ്ധ അമ്മ ഇടപെട്ടിട്ട് ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ നടക്കാത്ത കാര്യം അമ്മ ഇടപെട്ട് ഈശോയിലൂടെ ഞങ്ങൾക്ക് നേടിത്തന്നത്. അതുപോലെ വിശ്വാസത്തിലാന്നേലും പുറകോട്ട് പോയിരുന്ന അമ്മ എന്നെ ഒത്തിരി ഉയർത്തി. SK 37:12 അച്ഛൻ്റെ ഒരു പ്രസംഗത്തിലൂടെ അന്ന് ഞാൻ Udambadi ധ്യാനം കൊടുപ്പം അച്ഛനോട് എന്നോട് സംസാരിക്കണേ ഈശോയെ ഞാൻ പ്രാർത്ഥിച്ചപ്പം അച്ഛൻ പറഞ്ഞ്, ആകയാൽ അവരോട് പ്രവചിക്കുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ജനമേ കല്ലറകൾ തുറന്ന് നിങ്ങളെ ഉയർത്തും, ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും. അവരവസ്ഥയാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിന് ആ ഒരു സമയത്ത് പ്രാർത്ഥനയില്ല. അപ്പം ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ നമുക്ക് പല പ്രയാസങ്ങളും പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. ഈശോയോട് ചേർന്ന് നോക്കുമ്പോൾ സഹനങ്ങളുണ്ടെങ്കിലും പക്ഷേ അത് സന്തോഷത്തോടെ ആ ദൈവകരങ്ങൾ പിടിച്ച് നടക്കാൻ നമുക്ക് സാധിക്കും. അപ്പം ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ വിട്ട് എൻ്റെ ജീവിതം വിശ്വാസത്തിൽ ആഴപ്പെട്ടു, വചനത്തിൽ ആഴപ്പെടുന്നു. കുഞ്ഞുങ്ങളാന്നേലും വിശ്വാസത്തിൽ ആഴപ്പെട്ടു. ഇപ്പോൾ അവർ ശുശ്രൂഷ ചെയ്യാനൊക്കെ തുടങ്ങുക. ഈ ഒരു ഓൺലൈൻ ഉടമ്പടി എടുത്തതിനുള്ളിലാണ് ഇത്രയും കാര്യങ്ങൾ നടന്നത്. ഒരു വർഷം അതുപോലെ കൊറോണ സമയത്തായിട്ട് 5 വർഷമായിട്ട് വിശ്വാസത്തിന് കുറച്ച് അകന്ന് നിൽക്കുമായിരുന്നു അച്ഛന്. അപ്പം പുള്ളി പള്ളിയിലും വരുന്നില്ലായിരുന്നു, ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പം ആ ഒരു ഇതിൽ ഈ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഒരു വർഷം കഴിഞ്ഞപ്പം എനിക്കിവിടെ വരാനും അപ്പം എങ്ങനെ വരുമെന്ന് പറഞ്ഞു. പക്ഷേ അതും തന്നെ പരിശുദ്ധാത്മ അമ്മ ഇടപെട്ട് അത്ഭുതകരമായിട്ട് എനിക്കിവിടെ വരാൻ ഇടയാകി. ആ ഒരു സമയത്ത് തന്നെ മോൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, അവളും എന്നിട്ട് ഉടമ്പടി എടുത്തു. പരിശുദ്ധ അമ്മയുടെ ഒരു ജപമാല ദിവസമാണ് അവൾ ഉണ്ടായത്. എനിക്ക് ആദ്യം അമ്മയുടെ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഗർഭിണിയായിരുന്ന സമയത്ത് ഞാൻ പോലും അറിയാതെ അമ്മ ആ ഒരു വിശ്വാസത്തിൽ എന്നെ ആഴപ്പെടുത്തുകയും അവളുടെ ആ പിന്നെ ജപമാല ദിവസം തന്നെ ഇവിടെ വന്ന് അവൾക്ക് ഉടമ്പടി എടുക്കാനൊക്കെ അമ്മ അനുഗ്രഹം തന്നു. അതുപോലെ പുള്ളി ഹസ്ബൻഡാന്നേലും വിശ്വാസത്തിൽ പിന്നെ പുറകോട്ട് പോയിരുന്നത് രണ്ടാമത്തെ ഉടമ്പടി ആയപ്പോഴത്തേക്കിന് അച്ഛന് വിശ്വാസത്തിൽ ആഴപ്പെടും. നേരത്തെ 24 മണിക്കൂറെന്ന് പറഞ്ഞ പോലെ രാഷ്ട്രീയമായിട്ടുള്ള ചർച്ചകൾ കണ്ടുവരുന്ന ആൾ ഇപ്പോൾ ഏത് സമയത്തും പിന്നെ ഇവിടുത്തെ കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ പിന്നെ Udambadi ധ്യാനങ്ങളുമാണ് എപ്പോഴും കാണുന്നത്. ഇത്രയും വലിയൊരു അനുഗ്രഹമാണ് എൻ്റെ കർത്താവ് പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾക്ക് നേടിത്തന്നത്. നന്ദി പറഞ്ഞാൽ തീരാത്ത അത്രയും വലിയ അനുഗ്രഹങ്ങളാണ് എൻ്റെ കർത്താവ് പരിശുദ്ധ അമ്മയിലൂടെ എനിക്ക് തന്നത്. നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിലൂടെയാണ് ഭക്ഷണത്തിലൂടെയൊക്കെ ഞാൻ അച്ഛൻ അറിയാതെ ഭക്ഷണത്തിൽ നേർച്ച ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. അതുപോലെ പുള്ളി കിടക്കുന്ന കിടക്കയുടെ അടിയിൽ ഉപ്പിട്ട് ഒക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തലയണക്കയിൽ വെന്തിങ്ങ പ്രാർത്ഥിച്ച് അങ്ങനെയൊക്കെ ഇട്ടിട്ടാണല്ലോ വിശ്വാസത്തിലെ പുള്ളി അറിയാതെ. കാരണം ഞാൻ Udambadi എടുത്തതുപോലും ആരും അറിയാതെ എനിക്ക് പേടിച്ചായിരുന്നു. പക്ഷേ എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതമാണ്. ഇത്രയും വലിയൊരു അനുഗ്രഹത്തോടെ കുടുംബമായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനും സാക്ഷ്യം പറയാൻ ഞങ്ങളെ ഇടയാക്കിയത്. ഇപ്പം നാലാമത്തെ പുതുക്കല ആക്ക വന്ന് Udambadi എടുക്കാനും പുതുക്കാനും അമ്മ അനുഗ്രഹിച്ചതിനെ ഓർത്ത് 1000 നന്ദി സ്തുതി അർപ്പിക്കുന്നു. എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠനത്തിലാണെങ്കിലും മോളെ കൊറോണ സമയത്തായിരുന്നപ്പം ഇതുങ്ങളെങ്ങനെ എല്ലാം ജയിക്കണം, അപ്പം ക്ലാസ് നേരെ എടുക്കുന്നില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നാണം കെടാൻ ഇടയാക്കല്ലേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഉന്നതമായ വിജയം നൽകണം, അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ മോക്ക് ക്ലാസ്സിൽ എല്ലാം അവളുടെ ഇതിൽ ഡിസ്റ്റിങ്ഷനോട് പാസ്സാ, കോളേജിൽ തന്നെ ടോപ്പറിൽ മൂന്നിലൊന്നായിട്ട് അവൾക്ക് പാസ്സാകാനും പറ്റി. മോന് ഡിഗ്രി ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സാകാനും പറ്റി. മോളുടെ സാക്ഷ്യം. കാരുണ്യപ്രവൃത്തി ഞാൻ പിന്നെ പൊതിച്ചോറ് കൊടുക്കലുണ്ട്. അതുപോലെ ഈ Udambadi ധ്യാനങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. വിശ്വാസത്തിൽ ഇത് ധ്യാനത്തെക്കുറിച്ച് ഒത്തിരി പേരെ പറഞ്ഞിട്ട് Udambadi എടുക്കാൻ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക, Udambadi എടുപ്പിച്ചിട്ടുണ്ട്. അതുപോലെ കാരുണ്യപ്രവൃത്തിയായിട്ട് പിന്നെ ഓർഫനേജ്, ഞങ്ങളുടെ അവിടെ ഒരു സ്ഥലത്ത് ഓർഫനേജ് ഉള്ളിടത്ത് ആ കുഞ്ഞ് ആരുമില്ലാത്ത ഈ പിന്നെ ഓട്ടിസം ബാധിച്ച പോലുള്ള കുഞ്ഞുങ്ങളുടെ ഒരു ഇതാണ്, അവിടെ പോയിട്ട് അവർക്ക് വേണ്ടി ആവശ്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുക്കാൻ സാമ്പത്തികമായിട്ട് സഹായം നൽകുന്നുണ്ട്, പൊതിച്ചോറ് കൊടുക്കലുണ്ട്, രോഗികൾക്ക് സാമ്പത്തിക സഹായം ഇതാക്കുന്നുണ്ട്. എൻ്റെ വിശ്വാസത്തിൽ ആഴ്പ്പെടുവാൻ ഒത്തിരി പരിശുദ്ധ അമ്മ വഴി എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആത്മീയമായിട്ട് ഒത്തിരി വളരാൻ എനിക്ക് ദൈവം ഇടയാക്കി.
ദേവമാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. അമ്മ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളാരും അറിയാതെയായിരുന്നു അമ്മ Udambadi ഓൺലൈനായിട്ട് എടുത്തിരുന്നത്. അമ്മ Udambadi എടുത്തതിന് ശേഷം കുടുംബ പ്രാർത്ഥനയും അതേപോലെ തന്നെ വിശ്വാസത്തിൽ ആഴപ്പെടുവാനൊക്കെ ആയിട്ട് ഒത്തിരി ഈശോ മാതാവ് ഈശോയോട് പറഞ്ഞ് ഞങ്ങളെ അതിനെല്ലാം ക്രമപ്പെടുത്തി. അതേപോലെ തന്നെ എനിക്ക് ആദ്യം വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ വിചാരിച്ചു, മാതാവ് എല്ലായിടത്തും ഉണ്ടല്ലോ, പിന്നെന്തിനാ ഇപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നതെന്നൊക്കെ. പക്ഷേ ആദ്യമൊക്കെ അമ്മ ഇവിടെ Udambadi തീർത്ഥാടന Udambadi എടുക്കാൻ വരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യമായിട്ട് വന്നപ്പം ഇവിടുത്തെ തിരക്കൊക്കെ കണ്ടപ്പോഴത്തേക്കിന് എനിക്ക് ഭയങ്കര സഫോക്കേഷനായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നത് ഇനി ഞാൻ ഇങ്ങോട്ട് വരത്തില്ലെന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാനന്ന് പോയിരുന്നത്. പക്ഷെ അമ്മ രണ്ടാമത്തെ പ്രാവശ്യം Udambadi പുതുക്കാനൊക്കെ ആയിട്ട് വന്നപ്പം ഞാനിങ്ങനെ പല കാരണങ്ങൾ നോക്കി ഇങ്ങോട്ട് വരാതിരിക്കാൻ. പക്ഷേ ഞാനന്ന് ഞങ്ങൾ വരുന്ന വഴിയിൽ വണ്ടിയിലിരിക്കുന്ന സമയത്ത് ഞാൻ ഇന്നെ ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ് കാണുവാണ്, എന്റെ സന്നിധിയിലേക്ക് ഞാൻ നിന്നെ കൊണ്ടുവരും. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ചൊക്കെ ഇപ്പം ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പം എനിക്ക് മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് 8ാം ക്ലാസ് തൊട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ആ വിഷയം പേടിയുമായിരുന്നു. അപ്പം ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഈ പറയുന്ന മാത്സ് എല്ലാവരും പറഞ്ഞു എനിക്കത് കിട്ടത്തില്ല, അല്ലെങ്കിൽ എനിക്കതിലത്ര ബുദ്ധിയില്ല എന്നൊക്കെ. പക്ഷേ അമ്മ Udambadi എടുത്ത വഴി ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചത് വഴി ഈശോ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും അപ്പുറത്തായിട്ട് എനിക്ക് ഡിസ്റ്റിങ്ഷനോടെയാണ് ഞാൻ ഡിഗ്രി പാസ്സായത്. അതേപോലെ തന്നെ ഞങ്ങളുടെ കോളേജിൽ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് ടോപ്പേഴ്സിലും 3 പേരിൽ ഒരാളാവാനായിട്ടും അമ്മ മാതാവ് സഹായിച്ചു. അതിനുശേഷമാണ് പിന്നെ ഞാൻ CMA എന്ന് പറയുന്ന കോഴ്സ്, കോസ്റ്റ് മാനേജ്മെൻറ്റ് അക്കൗണ്ടൻറ്റ്, ആ കോഴ്സിന് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഇന്ത്യയിൽ CA പോലെ തന്നെ ഏറ്റവും ടഫസ്റ്റായിട്ടുള്ള പരീക്ഷകളിലൊന്നാണതും. അതെടുത്ത് ഞാൻ ഇൻ്ററിന് ജോയിൻ ചെയ്തപ്പം എനിക്ക് ആദ്യത്തെ ഇൻ്ററിന്റെ ഫസ്റ്റ് ഗ്രൂപ്പ് എക്സാം എഴുതാൻ പോകുമ്പോൾ എനിക്ക് ഭയങ്കര പഠിക്കാനായിട്ടൊന്നും തീരെ പറ്റുന്നില്ലായിരുന്നു. ജനുവരി 5-ന് എന്റെ എക്സാം, എനിക്ക് ഡിസംബർ ആയിട്ടും എനിക്ക് പഠിക്കാനായിട്ട് പറ്റുന്നില്ല. എന്റെ കൂടെയുള്ള ബാക്കിയുള്ള കുട്ടികളെല്ലാവരും രണ്ടാമത്തെ വട്ടം റിവിഷനൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ എനിക്കിതിവിടെ തുടങ്ങാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അമ്മ എപ്പോഴും എന്നോട് പറയുമായിരുന്നു, നീ Udambadi എടുക്കണ്ട, അറ്റ്ലീസ്റ്റ് നീ ഓൺലൈനിൽ ലൈറ്റ് ക്യാൻഡിൽ പ്രെയറെങ്കിലും എടുക്കാൻ. അങ്ങനെ അമ്മയുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ ഞാൻ ഡിസംബറിൽ ഞാൻ ഓൺലൈനിൽ ക്യാൻഡിൽ ലൈറ്റ് Prayer എടുത്ത് പ്രാർത്ഥിച്ചു. അന്ന് ഞാൻ ക്യാൻഡിൽ ലൈറ്റ് Prayer എടുത്ത് ആ ദിവസം തന്നെ എനിക്ക് ഏറ്റവും ടഫായിട്ടുള്ളൊരു വിഷയം, എനിക്ക് ക്ലാസ് എല്ലാം കഴിഞ്ഞ് ഒരു ക്രാഷ് കോഴ്സ് 3 ദിവസത്തേന് ഇതിന് ചേരാനായിട്ട് എന്റെ ഒരു സാറ്, അന്ന് ഒരു കാര്യവുമില്ല സാറിന് എനിക്ക് മെസ്സേജ് അയക്കേണ്ടത് ഒന്നും, പക്ഷേ സാറ് വഴി സാറന്ന് പറഞ്ഞു നിനക്ക് ഫ്രീ ആയിട്ട് നീ ആ ക്ലാസ് കൂടിക്കോന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഒരു മാസം എത്ര 2-3 മാസമെങ്കിലും നല്ലപോലെ ഇരുന്ന് പഠിച്ചാലാണ് ഈ പരീക്ഷയൊക്കെ പാസ്സാവാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് ആ കുറഞ്ഞ സമയം കൊണ്ട് അച്ഛൻ പറയുന്ന പോലെ തന്നെ അമ്മ മാതാവ് ടൈം ഷോർട്ടനിങ്ങിന്റെ മാതാവാണ്. അതുപോലെ എന്റെ മെറിറ്റിലല്ല അതൊന്നും വർക്ക് ചെയ്തത്. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ അമ്മ പറയുന്ന കേട്ട് ഞാനത് ലൈറ്റ് ക്യാൻഡിൽ എടുത്തതിന് ശേഷം ഇൻ്ററിന്റെ ഫസ്റ്റ് ഗ്രൂപ്പ് എക്സാം എഴുതി കഴിഞ്ഞ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. എന്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായി. ഞാൻ ചുമ്മാ കള്ളത്തരം പറയാന്നൊക്കെ എല്ലാവരും പറഞ്ഞു, കാരണം ഇത്രയും സമയമില്ലാതെ ഞാൻ എങ്ങനെ പാസ്സായെന്നൊക്കെ. അപ്പോൾ ഓരോ ചോദിച്ചവരോടെല്ലാം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ലൈറ്റ് ക്യാൻഡിൽ എടുത്തത് വഴി അമ്മ മാതാവാണ് എന്നെ ഈശോയോട് പറഞ്ഞ് എനിക്ക് പാസ്സാക്കി തന്നെന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാനിങ്ങനെ പറയാൻ തുടങ്ങി. അതിൽ അക്രൈസ്തവരായിട്ടുള്ള കുട്ടികളെ കൊണ്ട് അവർക്കിതിൽ വിശ്വാസമാവുകയും അവർ ലൈറ്റ് ക്യാൻഡിൽ Prayer എടുത്ത് പ്രാർത്ഥിക്കുകയും അതിൽ എൻ്റെ ഫ്രണ്ട്സ് എക്സാം പാസ്സാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആദ്യമൊക്കെ ഇവിടെ വന്ന് പിന്നീട് ഞാൻ എൻ്റെ ബർത്ത്ഡേ ദിവസം ഒക്ടോബർ 7-ാം തീയതി തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കണേ. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷമാണെങ്കിലും പത്രം കൊടുക്കാനൊക്കെ ആദ്യം ഭയങ്കര മടിയായിരുന്നു. പള്ളിയിലൊക്കെ ആദ്യം കൊടുക്കുമായിരുന്നു. പിന്നീട് അച്ഛൻ്റെ ധ്യാനത്തിലൂടെയൊക്കെ അച്ഛൻ പറയാറുണ്ടായിരുന്നു, നമ്മൾ അക്രൈസ്തവരായിട്ടുള്ളവർക്ക് എല്ലാം അങ്ങനെ കൊടുക്കണം, നമ്മൾ അവിടെ നമുക്ക് എളുപ്പപ്പണിയല്ല നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പം ബസ് സ്റ്റോപ്പിലൊക്കെ പോകുമ്പോൾ ബസ് സ്റ്റാൻഡിലൊക്കെ ആണെങ്കിലും അവിടെ കൂടെ എല്ലാം നടന്ന് ഓട്ടോ ഡ്രൈവേഴ്സിനാണെങ്കിലും എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു മുസ്ലിംസിനൊക്കെ ഇങ്ങനെ പേപ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ചീത്ത വിളിക്കുമെന്നൊക്കെ. പക്ഷെ ഞാൻ എൻ്റെ അമ്മ മാതാവ് സഹായിച്ച് ഞാൻ മുസ്ലിംസിന് വരെയും ഹിന്ദുക്കൾക്കൊക്കെ ഞാൻ പേപ്പർ കൊടുത്തിട്ടുണ്ട്. ആദ്യം എനിക്കത് ഭയങ്കര നാണക്കേടായിരുന്നു. പക്ഷെ അതിൽ എൻ്റെ പരീക്ഷ പാസ്സാവാനും അതേപോലെ തന്നെ ഇൻ്ററിൻ്റെ 2 ഗ്രൂപ്പ് പരീക്ഷയും മാതാവ് എനിക്ക് പാസ്സാക്കി തന്നു. ഇപ്പം ഞാൻ ഫൈനലിൻ്റെ എക്സാം എഴുതിയിട്ടിരിക്കുവാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ആദ്യമൊക്കെ ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നെങ്കിലും പക്ഷേ ഇപ്പോൾ അതിനെക്കാട്ടിലുപരി നിത്യജീവന് വേണ്ടിയിട്ടും ആത്മാവിൻ്റെ രക്ഷ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ആയിട്ടും ഒത്തിരി പ്രാർത്ഥിക്കാനും, പിന്നെ ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ നിയോഗം വെച്ചിരിക്കുന്ന കാര്യങ്ങളിൽ ആദ്യത്തെ 2 നിയോഗം പരിശുദ്ധാത്മാവിന് കൂടുതൽ വളരുവാനും അതേപോലെ തന്നെ ഒരു മരിയൻ മിഷണറി ആയിട്ട് മാറുവാനുമായിട്ടാണ് ഞാൻ എൻ്റെ നിയോഗങ്ങൾ വെച്ചിരിക്കുന്നത്. അതേപോലെ ഇത്രയും ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.
സങ്കീർത്തനങ്ങൾ 18, 35, 36 തിരുവചനങ്ങൾ. അങ്ങെനിക്ക് രക്ഷയുടെ പരിച നൽകി, അവിടുത്തെ വലതുകരം എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി, എൻ്റെ പാത അവിടുന്ന് വിശാലമാക്കി, എൻ്റെ കാലുകൾ വഴുതിയില്ല. സുഷാ ബോസ് എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും മകൾ അക്സയും സന്തോഷത്തോടുകൂടി അവരുടെ കുടുംബത്തിന് ലഭിച്ച ഉടമ്പടി അനുഭവങ്ങളെയും അനുഗ്രഹങ്ങളെയും വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. സഹോദരി പറഞ്ഞു, അത് കോവിഡ് കാലത്താണ് ശരിക്കും ഉടമ്പടിയെക്കുറിച്ച് അറിഞ്ഞത്. ആദ്യത്തെ ട്രോളുകൾ കണ്ടപ്പോൾ അതിനോട് താല്പര്യക്കുറവുകൾ തോന്നി. പിന്നീട് അച്ഛൻ്റെ ധ്യാനങ്ങൾ കൂടിയപ്പോൾ ഉടമ്പടി എടുക്കണമെന്ന ആഗ്രഹം തോന്നി. എന്നാൽ വാക്സിൻ എടുക്കാതിരുന്നത് കൊണ്ട് ഇവിടെ വരാൻ പറ്റാത്ത സാഹചര്യമായി. അങ്ങനെയാണ് ഓൺലൈൻ ഉടമ്പടിയെക്കുറിച്ച് കേട്ടത്. അപ്പോൾ വീട്ടിലാരോടും പറയാനുള്ള ഒരു പേടി, ഭയം, മറ്റുള്ളവർ എന്ത് കരുതും എന്ന് കരുതിയിട്ട് രഹസ്യമായിട്ടാണ് ഓൺലൈൻ ഉടമ്പടി സഹോദരി എടുക്കുന്നത്. അപ്പോഴാണ് ധ്യാനം കൂടുമ്പോൾ പച്ചത്തിരി നിലത്തിരി അത് കത്തിച്ചു വെച്ച് ഓരോ സമയത്തുമുള്ള പ്രാർത്ഥനയൊക്കെ കേൾക്കുന്നത്. സഹോദരി പറഞ്ഞു, അത് രഹസ്യമായിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്, രഹസ്യമായിട്ടാണ് ഞാൻ എൻ്റെ ഉടമ്പടി പ്രാർത്ഥന തുടങ്ങിയതും.
തിരികൾ അത് നിറത്തിൽ കിട്ടാത്തത് കൊണ്ട് കുഞ്ഞുമക്കളുടെ ആ പെയിൻറ്റ് എടുത്ത് തിരിയിൽ അതേ നിറം ചാർത്തിക്കൊണ്ട് ഞാൻ അമ്മയുടെ സന്നിധിയിൽ അങ്ങനെയാണ് എൻ്റെ ഉടമ്പടി ജീവിതം തുടങ്ങുന്നത്. അതൊരു താല്പര്യവും ഒരു ആഭിമുഖ്യവുമാണ്. കാരണം ഞാനൊരു പുതിയ ജീവിതക്രമത്തിലേക്ക് മാറുന്നു. ആ മാറുന്ന ജീവിതക്രമത്തിന് ചേരുന്ന വിധം ഞാൻ ജീവിക്കുന്നു. അതിലെന്തെങ്കിലുമൊക്കെ എന്നോട് പറയുന്നുവെങ്കിൽ ഞാൻ എൻ്റെ യുക്തി കൊണ്ടോ എൻ്റെ വിചാരം കൊണ്ടോ വിചാരണ ചെയ്യില്ല. മറിച്ച് ഞാൻ അതിനോട് അനുസരണയുള്ള മനസ്സോടെ വിധേയപ്പെടുന്നു. അതിന് കാര്യങ്ങൾ, അടയാളങ്ങൾ അപ്പപ്പോൾ തന്നെ കിട്ടിയത് സഹോദരി പറഞ്ഞു. ആ ഉടമ്പടിയെടുത്ത് ജീവിച്ചു തുടങ്ങിയ ആ ദിവസം തന്നെ കുടുംബ പ്രാർത്ഥന അത് കുടുംബത്തിൽ ഇല്ലാതിരുന്നത് പുനരാരംഭിക്കുവാൻ പറ്റി, വചനം വായിച്ച് തുടങ്ങുവാൻ പറ്റി. 10 ദിവസം കൊണ്ട് തന്നെ ആ ഒരു ദേശീയപാതയ്ക്ക് സ്ഥലമെടുത്ത് പോയതിൻ്റെ മതിൽ നിർമ്മാണം തടസ്സപ്പെട്ട് കിടന്നത് അത് മതിൽ നിർമ്മിക്കുവാനായിട്ട് പറ്റി. 15 ദിവസത്തിനുള്ളിൽ തന്നെ കോവിഡ് മൂലം നാട്ടിൽ വന്ന ചേട്ടന് വിദേശത്ത് പോകുവാനാവാതെ കിടന്ന തടസ്സം മാറി ചേട്ടന് വിദേശത്തേക്ക് പോകുവാൻ വിസ അനുവദിച്ചു കിട്ടി. ഉടമ്പടി എപ്പോഴും ഓരോ വ്യക്തിയുടെയും മനസ്സിനെയും മനോഭാവത്തെയും ആശ്രയിച്ചിരിക്കും. നമ്മൾ റൂട്ട് ക്ലിയറാക്കിയാൽ ദൈവം നമ്മുടെ റൂട്ടിൽ വന്ന് നിന്ന് ജീവിത വിഷയങ്ങളെ ഏറ്റെടുത്ത് ഓരോന്നോരോന്നായി പരിഹരിച്ചു കൊണ്ടിരിക്കും. സഹോദരി അത് കൃത്യമായി പറയുന്നുണ്ട്. ഞാൻ അന്ന് വരെ സീരിയലിന് അഡിക്റ്റഡ് ആയിരുന്നു, TV കാണുന്നതിന് അഡിക്റ്റഡ് ആയിരുന്നു. ഞാൻ അതിൽ നിന്ന് മാറുകയും എൻ്റെ ജീവിതത്തെ അമ്മ മാതാവിന് ചേരുന്ന വിധം ഞാൻ ക്രമപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഒരു ആത്മീയ വളർച്ചയും ഭൗതിക അനുഗ്രഹങ്ങളുടെ നിരന്തരമായ അനുഭവങ്ങളുമാണ് ഉടമ്പടി ജീവിതം കൈമാറിയത്. അതുപോലെ തന്നെ ഉടമ്പടിയിലായിരുന്ന ഉടമ്പടി ജീവിതത്തിലേക്ക് വരുമ്പോൾ സഹോദരനുണ്ടായിരുന്ന കാര്യങ്ങൾ ക്രമപ്പെട്ടതിനെ പറ്റി പറഞ്ഞു. ഭക്ഷണത്തിൽ അത് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ, അത് തലയിണയിൽ അമ്മ മാതാവിൻ്റെ കാശുരൂപം ചേർത്ത് വയ്ക്കുമ്പോൾ എല്ലാം നന്മയ്ക്ക് വേണ്ടിയാണ്, ദോഷത്തിനല്ല. ഓർക്കണമേ, നമ്മളൊരാൾ ഉടമ്പടി എടുക്കുകയും നമ്മുടെ കൂടെയുള്ളവരുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാനായി, കൂടുതൽ നന്മയുള്ളതാക്കുവാനായി ചില ശീലങ്ങൾ മാറുന്നതിന് വേണ്ടി നമുക്ക് ഇടപെടുവാനാകും. അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാനാവും. അതിന് ചിലപ്പോൾ ഉടമ്പടി തൈലം ഭക്ഷണത്തിൽ ചേർത്ത് കൊടുക്കുന്നതാവാം, ഉടമ്പടി ഉപ്പ് ഭക്ഷണത്തിൽ ചേർത്ത് കൊടുക്കുന്നതാവാം, ഉടമ്പടി കാശുരൂപം അല്ലെങ്കിൽ അമ്മയുടെ കാശുരൂപം നാം വസിക്കുന്നിടത്ത് അവരുടെ നിയോഗത്തിന് വേണ്ടി സമർപ്പിച്ച് ജീവിക്കുന്നതാവാം. ഓരോന്നിനും നമ്മൾ പറയുന്നത് ഇത്രയുള്ളൂ: എൻ്റെ അമ്മ മാതാവ്, എൻ്റെ ഈശോ തമ്പുരാൻ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഇടപെടുകയും സഹായിക്കുകയും വേണം. അതാണ് ഓരോ മക്കളും ഈ അൾത്താരയിൽ നിന്ന് പറയുന്ന സാക്ഷ്യത്തിലുള്ളത്. ഞങ്ങളിതിങ്ങനെ ഉപയോഗിച്ചു, അത് വിശ്വാസത്തോടെ പ്രയോഗിച്ചു, അത് അനുഗ്രഹത്തിന് കാരണമായെന്ന്. മകളെന്ത് സുന്ദരമായിട്ടാണ് മകളുടെ ഉടമ്പടി അനുഭവത്തെ സൂചിപ്പിച്ചത്. അവൾ പറഞ്ഞു, എനിക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല, ഇവിടെ വന്ന് ആൾക്കൂട്ടം കണ്ടപ്പോൾ എനിക്കത് സഫക്കേഷനായി, ഇനി ഒരിക്കലും തിരിച്ചു വരരുതെന്ന് കരുതിയാണ് ഞാൻ ഇവിടുന്ന് തിരികെ പോയത്. പക്ഷേ എനിക്ക് കൃത്യമായി അമ്മ മാതാവിൻ്റെ സന്ദേശം കിട്ടി. ഞാനത് ഒരു വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇൻസ്റ്റയിൽ എനിക്ക് കൃത്യമായ സന്ദേശം നൽകി, ഞാൻ നിന്നെ തെരഞ്ഞു പിടിച്ച് കൂട്ടിക്കൊണ്ടുവരികയാണെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ഈ മണ്ണിൽ കാൽ ചവിട്ടിയിട്ടുണ്ടോ? അത് അമ്മ മാതാവ് കൂട്ടിക്കൊണ്ട് വന്നിട്ട് മാത്രം കാൽ ചവിട്ടിയവരാണ്. കാഴ്ചയ്ക്ക് വേണ്ടി വന്നവരല്ല, വെറുതെ ഒന്ന് എത്തി നോക്കുവാൻ വന്ന് പോകുന്നവരുമല്ല. മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ, അവസ്ഥകളെ അമ്മ മാതാവ് അറിഞ്ഞ് കണ്ട് അമ്മയുടെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന അമ്മ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മളെ ഈ ആലയത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് നിങ്ങളിവിടെ വന്നിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ ആരംഭം തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളിവിടെ വന്നിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം തുടങ്ങിയിട്ടുണ്ട്. മകൾ എന്താ പറഞ്ഞത്? 8ാം ക്ലാസ് മുതൽ കണക്കെനിക്ക് പ്രശ്നമാണ്. ഞാൻ ആ ചെറിയ ക്ലാസ് മുതൽ ഏറെ പേടിച്ചാണ് കണക്കിനെ സമീപിച്ചിരുന്നത്. അവൾ പഠിച്ചതോ? അവൾ പഠിച്ചത് മുഴുവനും കണക്കാണ്. കൊമേഴ്സ് എന്ന് പറയുന്നത് കണക്ക് മാത്രമല്ലേ ഉള്ളൂ. അവള് +2 പഠിച്ചത്, ഡിഗ്രിക്ക് പഠിച്ചത്, CMA പഠിച്ചത് എല്ലാം കണക്കാണ്. അതാണ് നമുക്ക് ഏതാണോ ഏറ്റവും ഭാരപ്പെട്ടത് ഒഴിവാകണമെന്ന് ആഗ്രഹിക്കുന്നത്, നമുക്കത് അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് ദൈവത്തിനറിയാമെങ്കിൽ നമുക്കതിൻ്റെ വഴികളെ ഒരുക്കി തന്നുകൊണ്ടിരിക്കും. ആ വിഷയത്തെ ഉപേക്ഷിക്കുവാനല്ല, മറിച്ച് ആ വിഷയത്തെ എങ്ങനെ അനുഗ്രഹത്തിന് കാരണമാക്കാമെന്ന് നമ്മളെ നിരന്തരം അത് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. മകൾ പറഞ്ഞു, അത് ഞാൻ ഉടമ്പടിയെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ എനിക്കൊരു മെസ്സേജ് ഇടുകയോ വിളിക്കുകയോ ചെയ്യേണ്ടാത്ത സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ 3 ദിവസത്തെ ഈ ഓൺലൈൻ കോഴ്സ് കൂടുന്ന. ഞാൻ കോഴ്സ് കൂടി ഏറെ പ്രശ്നമുള്ള, ഏറെ പ്രയാസമുള്ള ഒരു പരീക്ഷ ചുരുങ്ങിയ ദിവസം കൊണ്ട് എനിക്ക് അറ്റൻഡ് ചെയ്യുവാൻ എനിക്ക് അവസരമൊരുങ്ങി. എല്ലാവരും കരുതി വെറുതെ എഴുതുകയാണെന്ന്. നല്ല മാർക്കോടെ അത് വിജയിക്കുവാൻ എൻ്റെ അമ്മ മാതാവിനെ സഹായിച്ചു. എൻ്റെ കഴിവല്ല, എൻ്റെ ഓർമ്മശക്തിയല്ല, എനിക്ക് ആ വിഷയത്തിലുള്ള അറിവുമല്ല, മറിച്ച് എൻ്റെ അമ്മയുടെ കൃപയാൽ മാത്രം എനിക്ക് വിജയിക്കുവാൻ സാധിച്ചുവെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈ അൾത്താരയിലേക്ക് ഓരോ കുടുംബവും വന്നു കയറുമ്പോൾ അമ്മയുടെ അരികിൽ നന്ദി പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തെ കുറെ കൂടി ക്വാളിറ്റി ഉള്ളതാക്കി അമ്മ മാറ്റി, കുറെ കൂടി ദൈവത്തെ അറിയുന്ന കുടുംബങ്ങളാക്കി മാറ്റി, കുറെ കൂടി വിശ്വാസം ആഴപ്പെടുത്തി അമ്മ മാറ്റി. അതോടൊപ്പം ഭൗതികമായ നന്മകൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തുവെന്ന നമുക്ക് ദൈവസ്നേഹത്തോടുകൂടി ദൈവത്തിനരികിലേക്ക് ചേർന്ന് നിൽക്കുവാൻ തയ്യാറാണെങ്കിൽ അമ്മ മാതാവും ഈശോയും നമ്മളെ വിസ്മയിപ്പിക്കുന്ന ജീവിതാനുഭവങ്ങൾ കൊണ്ട് നിരന്തരം അനുഗ്രഹിച്ച് നയിക്കുന്നത് നമുക്ക് കാണുവാനാകും. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്ക്, ശീലങ്ങളിൽ നിന്നുള്ള മാറ്റത്തിന്, പഠനത്തിൻ്റെ പുരോഗതിക്ക്, ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിന് എല്ലാം അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം.